വലിയ ഒരുപാട് ബുദ്ധിയും കഴിവും ഒക്കെ വേണം. അത് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല.
മീനാക്ഷി ഡോക്ടറായതിന്റെ സന്തോഷം ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്നത് അമ്മ മഞ്ജുവിന്റെ പ്രതികരണത്തിനായിരുന്നു. ഇപ്പോഴിതാ മകളുടെ നേട്ടത്തിന് പിന്നാലെ പ്രതികരണവുമായി മഞ്ജു തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് മഞ്ജു മനസ്സ് തുറന്നത്. ഒരു ഡോക്ടറാകണമെങ്കിൽ ഒരുപാട് ബുദ്ധിയും കഴിവുമൊക്കെ വേണം. തനിക്കും കൊച്ചിലെ ഡോക്ടറാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കൃത്യമായ ഒരു ലക്ഷ്യത്തിനനുസരിച്ച് ജീവിച്ചിട്ടുള്ള ആളല്ലാത്തതിനാൽ തനിക്കത് നേടാൻ കഴിഞ്ഞില്ല. എന്തായാലും തനിക്ക് നേടാൻ കഴിയാത്തത് തന്റെ മകൾ നേടിയെടുത്തതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമുണ്ടെന്ന് മഞ്ജു പറഞ്ഞു. മീനാക്ഷിയെ വിളിച്ചിരുന്നോ എന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ മഞ്ജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ചടങ്ങിന് പോകുന്നതിന് മുന്നേ മീനൂട്ടി എന്നെ വിളിച്ച് അനുഗ്രഹം വാങ്ങിയിരുന്നു. ഞാൻ കൂടെ ഇല്ലെങ്കിലും എൻ്റെ എല്ലാ അനുഗ്രഹവും എൻ്റെ മോളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഒരു ചെറിയ വിങ്ങലോടെ മഞ്ജു വാക്കുകൾ അവസാനിപ്പിച്ചു. മീനാക്ഷി നേരിട്ട് പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.